ചോദ്യം നമ്പർ 511, ശ്രീ AC Moideen, ബഹുമാനപ്പെട്ട വനം വന്യജീവി വകുപ്പ് മന്ത്രി.
സർ, സംസ്ഥാനത്തെ ആകെ വനപ്രദേശം 11,531.131 ചതുരശ്ര കിലോമീറ്ററാണ്. അതിൽ സംരക്ഷിത പ്രദേശങ്ങളായി പരിപാലിക്കപ്പെടുന്ന വനമേഖലയുടെ ആകെ വിസ്തൃതി 6,442.737 ചതുരശ്ര കിലോമീറ്ററും പരിരക്ഷിത പ്രദേശമായി പരിപാലിക്കുന്ന വനമേഖലയുടെ ആകെ വിസ്തൃതി 3066.184 ചതുരശ്ര കിലോമീറ്ററുമാണ്. ബി. ജൈവ വൈവിധ്യ സംരക്ഷണത്തിനായി വനം വകുപ്പ് നടപ്പിലാക്കി വരുന്ന നിരവധി പ്രവർത്തനങ്ങൾ നടപ്പിലാക്കി വരുന്നുണ്ട്. സർ, ഇക്കോ റെസ്റ്റോറേഷൻ പദ്ധതി മുഖേന വിവിധ തദ്ദേശീയ വൃക്ഷങ്ങൾ നട്ടുപിടിക്കൽ, ഗ്രീൻ India മിഷൻ പോലുള്ള പദ്ധതികൾ മുഖേന പ്രക്ഷീണ വനങ്ങളെ കണ്ടെത്തി പരിപാലിക്കൽ, ജല സംരക്ഷണത്തിനായി വനത്തിനുള്ളിൽ അനുയോജ്യമായ സ്ഥലങ്ങളിൽ കുളങ്ങൾ, ചെക്ക് ഡാമുകൾ എന്നിവ സ്ഥാപിക്കൽ, കാട്ടുതീ പ്രതിരോധ പ്രവർത്തനം, വനാതിർത്തി പുനർനിർണയിച്ച് സ്ഥിരം ജണ്ടകൾ സ്ഥാപിക്കൽ, മണ്ണ് സംരക്ഷണ പ്രവർത്തനങ്ങൾ, ഫീൽഡ് പട്രോളിംഗ്, വനം കയ്യേറ്റം തടയൽ, വന്യജീവികളുടെ കണക്കെടുപ്പും പരിപാലനവും. വനങ്ങൾ സംരക്ഷിക്കുന്നതിനായി അധിനിവേശ സസ്യങ്ങൾ നിർമ്മാർജ്ജനം ചെയ്ത് സ്വാഭാവിക വനങ്ങളുടെ പുനഃസ്ഥാപനം ചെയ്യുന്നതോടൊപ്പം നിലവിലുള്ള ചെറു തടയണകളും ബ്രഷ്വുഡ് തടങ്ങളും കുളങ്ങളും
യെസ് മിനിസ്റ്റർ, ടേബിൾ ചെയ്യുന്നോ?
കുറച്ചേ ഉള്ളൂ നീർച്ചാലുകളും ഫണ്ട് ലഭ്യതക്കനുസരിച്ച് സംരക്ഷിച്ചു വരുന്നുണ്ട്.
ടേബിൾ. യെസ്. ആ,
സൂക്ഷ്മ നീർച്ചാലുകൾ മണ്ണ് ജല സംരക്ഷണത്തിനായി യോജ്യമായിടങ്ങളിൽ ഗള്ളി പ്ലഗിങ് എന്നിവയും ഫണ്ടിൻ്റെ ലഭ്യതക്കനുസരിച്ച് നടത്തി വരുന്നുണ്ട്. സർ, ഇത് പറയുന്നത് ഇത്തരത്തിലുള്ളൊരു ചോദ്യം ആദ്യമായിട്ടാണ് വനംവകുപ്പായിട്ട് ബന്ധപ്പെട്ട് വരുന്നത് എന്നുള്ളത് കൊണ്ടാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
വനസംരക്ഷണത്തിനും പരിപാലനത്തിനുമായി ദിവസേനയുള്ള ഫീൽഡ് പരിശോധനകളും പ്രത്യേക ഇൻറ്റീരിയൽ ക്യാമ്പിംഗ് പരിശോധനകളും വാഹന പട്രോളിങ്ങും വനം കയ്യേറ്റം ചെറുക്കുന്ന അതിർത്തി മേഖലകളിൽ സംരക്ഷണ പ്രവർത്തനങ്ങളും നടത്തി വരുന്നു. സർ, സി. ശോഷണം സംഭവിച്ച വനങ്ങളുടെ സംരക്ഷണത്തിന് താഴെ പറയുന്ന പദ്ധതികൾ മുഖാന്തരം നടപടികൾ സ്വീകരിച്ചു വരുന്നുണ്ട്. ടെക്നിക്കൽ കമ്മിറ്റിയുടെ ശുപാർശകളുടെ അടിസ്ഥാനത്തിൽ തേക്ക് തോട്ടങ്ങളിൽ സ്വാഭാവിക മരങ്ങൾ വെച്ചുപിടിപ്പിക്കുന്ന നടപടികൾ ക്യാമ്പ പദ്ധതി മുഖാന്തരം സ്വീകരിച്ചു വരുന്നു. കൂടാതെ ഗ്രീൻ India മിഷൻ പോലുള്ള പദ്ധതികൾ പ്രകാരം വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കുകയും Kerala ത്തിലെ സ്വാഭാവിക വനങ്ങളുടെ പുനഃസ്ഥാപനം സംബന്ധിച്ച നയരേഖ 17/12/2021 ഉത്തരവ് 29/21 വനം പ്രകാരം സർക്കാർ അംഗീകരിച്ചിട്ടുണ്ട്. ആയതിൻ്റെ അടിസ്ഥാനത്തിൽ പരിസ്ഥിതിക്കും ആവാസ വ്യവസ്ഥക്കും ദോഷകരമായതും പ്രാധാന്യം നഷ്ടപ്പെട്ടതുമായ അക്കേഷ്യ, യൂക്കാലിപ്സ്, വാറ്റിൽ തുടങ്ങിയ ഏകവിളത്തോട്ടങ്ങൾ ഘട്ടം ഘട്ടമായി നീക്കം ചെയ്ത് സ്വാഭാവിക വനങ്ങളായി പുനഃസ്ഥാപനം ചെയ്യുന്നതിന് വിഭാവനം ചെയ്തിട്ടുണ്ട്. 20 വർഷത്തെ ദീർഘകാല പദ്ധതി അടിസ്ഥാനത്തിൽ 27,000 ഹെക്ടർ സ്ഥലത്തെ ഏകവിളത്തോട്ടങ്ങൾ ഇത്തരത്തിൽ വിവിധ ഘടകങ്ങളായി നീക്കം ചെയ്ത് പുനഃസ്ഥാപിക്കാനാണ് നയരേഖയിൽ പറഞ്ഞിട്ടുള്ളത്. സാർ, ബാക്കി ഭാഗങ്ങൾ ഞാൻ മേശപ്പുറത്ത് വെക്കുന്നു.
Yes. Shri A C Moideen.
Sir, കുടിവെള്ളത്തിനും ഭക്ഷണത്തിനുമുള്ള ലഭ്യതക്കുറവ് വനങ്ങളിലുള്ള വന്യമൃഗങ്ങളുടെ നാട്ടിലേക്ക് ഇറങ്ങുന്നതിനും മനുഷ്യരുമായിട്ടുള്ള സംഘർഷം ഉണ്ടാക്കുന്നതിനും ഈ പ്രശ്നങ്ങളോടെ ചർച്ച ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് സാർ അനിയന്ത്രിതമായ വംശവർദ്ധനവ്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായുണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പരിധിയിൽ നിന്ന് ചെയ്ത കാര്യങ്ങൾ എന്തൊക്കെയാണ്? കേന്ദ്ര ഗവൺമെൻറ് ശ്രദ്ധയിൽ ഈ വിഷയങ്ങൾ കൊണ്ടുവന്ന് കേന്ദ്ര വന നിയമത്തിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്താൻ കേന്ദ്രത്തോട് സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ടോ എന്നാണ് എൻ്റെ ചോദ്യം.
Yes, Minister.
Sir, ഇതിൽ രണ്ട് ഭാഗങ്ങളാണുള്ളത്. ഒന്നാമത്തെ ഭാഗം 1972 അന്നത്തെ സാഹചര്യത്തിൽ കേന്ദ്ര ഗവൺമെൻറ് പാസാക്കിയ വന വന്യജീവി സംരക്ഷണ നിയമത്തിൻ്റെ ഫലമായി വർത്തമാന കാലഘട്ടം വനമേഖല നേരിടുന്ന പ്രശ്നങ്ങൾക്ക് ഉത്തരം കാണാൻ കഴിയാതെ കാലാഹരണപ്പെട്ടതാണ്. ആ കാലാഹരണപ്പെട്ട നിയമങ്ങൾ പരിഷ്കരിക്കണമെന്ന ആവശ്യം പലപ്പോഴായി കേന്ദ്ര ഗവൺമെൻറ്റിന് മുമ്പാകെ ഉന്നയിക്കുകയും kerala niyamasabha തന്നെ ഒരു പ്രമേയം ഐക്യകണ്ഠേന പാസാക്കി കേന്ദ്ര ഭരണകൂടത്തിലെ ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രിമാർക്കും മറ്റുദ്യോഗസ്ഥന്മാർക്കും നേരിട്ടും അല്ലാതെയും സമർപ്പിച്ചിട്ടുണ്ട്. സാർ, ഇവിടെ പലവട്ടം സൂചിപ്പിച്ചതുപോലെ ദൗർഭാഗ്യവശാൽ നിഷേധാത്മകമായ നിലപാടാണ് ഇപ്പോഴും അവർ തുടരുന്നത്. പുതിയ ഗവൺമെൻറ് വന്ന പശ്ചാത്തലത്തിൽ പഴയതുപോലുള്ളൊരു കടുംപിടുത്തം ഉണ്ടാവുകയില്ല എന്നാണ് പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവരിവിടെ പറഞ്ഞിട്ടുള്ളത്. ആ സാഹചര്യത്തിൽ Kerala ത്തിൻ്റെ താല്പര്യം സംരക്ഷിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി കേന്ദ്ര ഭരണാധികാരികളെ സമീപിച്ച് തന്നെ ഈ പ്രശ്നം ശ്രദ്ധയിൽപ്പെടുത്താനാണ് വനം വകുപ്പും സർക്കാരും ആഗ്രഹിക്കുന്നത്.
Yes, second question.
Sir, ബഹുമാനപ്പെട്ട മന്ത്രിയുടെ മറുപടിയിൽ അധിനിവേശ മരങ്ങളും സസ്യങ്ങളും ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു.
ലക്ഷക്കണക്കിന് തൈകളാണ് വനം വകുപ്പ് വനവൽക്കരണത്തിൻ്റെ ഭാഗമായൊക്കെ നാട്ടിൻ പുറത്തൊക്കെ വിതരണം ചെയ്യുന്നത്. അതിലിത് ഒഴിവാക്കിയിട്ടുണ്ടോ? ഈ ജൈവവൈവിധ്യ ശോഷണത്തിൻ്റെ ഭാഗമായി നമ്മളൊരു ഘട്ടത്തിൽ കണ്ടതാണ് കാവുകളുടെ സംരക്ഷണം. അതിനാവശ്യമായ പദ്ധതി ഇപ്പോൾ ഫലപ്രദമായി നടപ്പിലാക്കുന്നുണ്ടോ എന്നുള്ള കാര്യം വിശദമാക്കാമോ?
സാർ, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണിത്. നമ്മുടെ ജൈവ വൈവിധ്യ സംരക്ഷണവുമായി ബന്ധപ്പെട്ട ഏത് ചർച്ചയിലും കാവുകളുടെ പ്രാധാന്യം നമുക്ക് മാറ്റി നിർത്താനാവുകയില്ല. അതുകൊണ്ട് തന്നെ കാവുകളുടെ സംരക്ഷണം ഒരു പ്രധാനപ്പെട്ട ഇനമായി വനം വകുപ്പ് ഇപ്പോൾ സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഈ പറഞ്ഞതുപോലെ നമ്മുടെ ആവശ്യങ്ങൾ നിർവഹിക്കത്തക്ക വിധത്തിലുള്ള സാമ്പത്തിക ലഭ്യത ഇപ്പോൾ കുറവാണ് എന്ന് എല്ലാവർക്കും അറിയുന്നത് ഞാൻ സൂചിപ്പിക്കുകയാണ്. പക്ഷേ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെയും ധനമന്ത്രിയുടെയും ശ്രദ്ധയിൽ ഈ കാര്യം പെടുത്തി ഈ കാര്യത്തിൽ വരുത്തുന്ന ഉദാസീനത നമ്മുടെ ജൈവ സമ്പത്തിനെ സാരമായി ബാധിക്കുമെന്നതിനാൽ മുഖ്യമന്ത്രിയും ബഹുമാനപ്പെട്ട ധനമന്ത്രിയും അത് ഗൗരവത്തിൽ തന്നെ കാണും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
Shri A Prabhakaran.
Sir, തോട്ടങ്ങൾക്കുള്ളിലും ചുറ്റുമുള്ള അതിർത്തി പ്രദേശങ്ങളിലും ജൈവ വൈവിധ്യ പരിപോഷണത്തിന് പ്രത്യേക പദ്ധതികൾ രൂപീകരിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അവയുടെ വിശദാംശം അറിയിക്കാമോ?
Yes minister.
Sir, തോട്ടങ്ങൾക്കുള്ളിലും തോട്ടങ്ങൾക്ക് ചുറ്റും ജൈവവൈവിധ്യ സമ്പത്ത് സംരക്ഷിക്കുന്നതിന് വേണ്ടി ഭാഗമായി കൂടിയാണ് വനത്തിൻ്റെ സ്വാഭാവികത നിലനിർത്താനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സ്വാഭാവിക വനങ്ങളായി നമ്മുടെ വനങ്ങളെ സംരക്ഷിക്കുന്ന മുറക്ക് നമ്മുടെ ജൈവസമ്പത്ത് സംരക്ഷിക്കപ്പെടാൻ കഴിയും. പക്ഷേ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമുള്ളത്, India യിൽ നിർണയിക്കപ്പെട്ടിട്ടുള്ള 4 ജൈവ വൈവിധ്യ പ്രാധാന്യമുള്ള പ്രദേശങ്ങളിൽ ഒന്നാമത്തെ പ്രദേശം നമ്മുടെ പശ്ചിമഘട്ട മലനിരകളിൽ പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന Kerala വുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പ്രദേശമാണ്. അതിൻ്റെ സംരക്ഷണം നമ്മൾ അവഗണിച്ചാൽ അത് ഗുരുതരമായ കാലാവസ്ഥാ വ്യതിയാനത്തിനും മറ്റ് പ്രകൃതി ദുരന്തങ്ങൾക്കും ഇടവെക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട മെമ്പറുടെ ചോദ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. അതിൻ്റെ അർഹതപ്പെട്ട പ്രാധാന്യം നൽകിക്കൊണ്ട് ഗവൺമെൻറ് ആ കാര്യത്തിൽ നടപടികൾ സ്വീകരിക്കുന്നതാണ്.
Shri K D Prasenan.
Sir, നമ്മുടെ നാട്ടിലിറങ്ങി കുഴപ്പമുണ്ടാക്കുന്ന ആനകൾ വളരെ നല്ല ആരോഗ്യവും അതുപോലെ തന്നെ മികച്ച സൗന്ദര്യവുമുള്ള ആനകളാണ്. എന്നാൽ നമ്മുടെ നാട്ടിലെ ഉത്സവങ്ങളിലേക്ക് വരുന്ന പല ആനകളെയും കണ്ടാൽ ഏതാണ്ട് ഭിന്നശേഷി പെൻഷനും വാർദ്ധക്യകാല പെൻഷനും കൊടുത്ത് വീട്ടിലിരിക്കേണ്ട പരുവത്തിലുള്ളതാണ്. ഈ രണ്ട് പ്രശ്നവും പരിഹരിക്കാൻ കഴിയുന്നത് പൂർവ്വകാലത്ത് വനാന്തരങ്ങളിൽ നിന്ന് ആനകളെ പിടിച്ച് പരിപാലിക്കാനുള്ള അനുവാദം നമുക്ക് തിരിച്ചെടുക്കാൻ കഴിയുമോ എന്ന് പരിശോധിക്കണം. സാർ, എൻ്റെ ചോദ്യം, പ്രാദേശിക ജനങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് സംരക്ഷിത മേഖലയോട് ചേർന്ന് ഇക്കോ ഡെവലപ്മെൻറ്റ് പ്രൊജക്റ്റുകൾ ആവിഷ്കരിച്ച് നടപ്പാക്കുന്നതിന് ഉദ്ദേശിക്കുന്നുണ്ടോ എന്നതാണ്.
ആനയായിട്ട് ബന്ധപ്പെട്ടല്ല. യെസ്.
സർ, ഇത് രണ്ടും ബഹുമാനപ്പെട്ട ചെയർ പറഞ്ഞതുപോലെ രണ്ട് പ്രശ്നങ്ങൾ നടന്നാലും ആ കാര്യം ഈ വിഷയത്തിലുള്ള അദ്ദേഹത്തിൻ്റെ താല്പര്യം കണക്കെടുത്തുകൊണ്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന്, കാട്ടാനകളുടെയും സംരക്ഷിക്കുന്ന നിയമം പോലെ തന്നെ നാട്ടാനകളെ സംരക്ഷിക്കുന്നൊരു നിയമമുണ്ട്. ആ നിയമം പരിഷ്കരിച്ചുകൊണ്ടുള്ളൊരു ഉത്തരവ് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ അത് നാട്ടാന പരിപാലന സംഘങ്ങളുടെയും ആന ഉടമസ്ഥന്മാരുടെ സംഘടനകളെ, നമ്മുടെ ബഹുമാനപ്പെട്ട ട്രാൻസ്പോർട്ട് മന്ത്രി KB Ganesh Kumar ഉൾപ്പെടെയവർ അതൊരു ചർച്ചയ്ക്ക് വിധേയമാക്കണമെന്നും ചർച്ച കൂടാതെ അത് നടപ്പിലാക്കരുത് എന്നും അവരാവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു വിദഗ്ധ പരിശോധന നടത്തി ചർച്ചകൾ നടത്തി ആ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കും. അങ്ങനെ നടപടി സ്വീകരിക്കുമ്പോൾ സൗന്ദര്യമുള്ള ആനകളെ തന്നെ എഴുന്നള്ളിപ്പിന് കൊണ്ടുവരാൻ കഴിയും. ആനയുടെ ചലനമാണ് ഏറ്റവും വലിയ സൗന്ദര്യം. ആ ചലനശേഷി നഷ്ടപ്പെട്ട ആനകൾ കൊണ്ടുവന്നാൽ ഒരു ഭംഗിയുണ്ടാവില്ല എന്നുള്ള മെമ്പറുടെ അഭിപ്രായത്തോട് ഞാൻ യോജിക്കുകയും ചെയ്യുന്നു. രണ്ടാമത് അദ്ദേഹം പറഞ്ഞത്
ജൈവ വൈവിധ്യം.
ജൈവ വൈവിധ്യവുമായി ബന്ധപ്പെട്ട പ്രശ്നം. അത് ഞാൻ പറഞ്ഞു സാർ, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതിനനുസരിച്ച് ഓരോ മേഖലയിലും എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് ക്ലാസിഫൈ ചെയ്ത് ആ ക്ലാസിഫിക്കേഷൻ്റെ അടിസ്ഥാനത്തിൽ അതാത് മേഖലയ്ക്ക് പറ്റിയ പരിപാടികളാണ്, പരിപോഷണ പരിപാടികളാണ് ആവിഷ്കരിക്കേണ്ടത്. അത് നടപ്പിലാക്കുന്നതിന് ഗവൺമെൻറ് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
Shri Antony John.
Sir, ജൈവ വൈവിധ്യ സംരക്ഷണത്തിനായി നടത്തുന്ന പ്രവർത്തനങ്ങളെ സ്വാഗതം ചെയ്യുന്നു സർ. സർ, ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് സർ എൻ്റെ മണ്ഡലത്തിലെ നേര്യമംഗലം വില്ലാഞ്ചിറയിൽ അവിടെ ദേശീയപാതയിൽ, കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ ഓടിക്കൊണ്ടിരുന്ന കാറിന് മുകളിലേക്ക് ഒരു വൻമരം വീണ് ഇടുക്കി സ്വദേശിയായ ജോസഫ് എന്ന ഇടുക്കി സ്വദേശി അവിടെ അദ്ദേഹത്തിന് അന്ത്യം സംഭവിച്ചത്. അദ്ദേഹത്തിൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന 3 പേർക്കും ഗുരുതരമായി പരിക്കേൽക്കുകയുണ്ടായി. ആ ബോഡി വാഹനത്തിൽ നിന്ന് പുറത്തെടുക്കാൻ തന്നെ ഏറെ സമയം എടുക്കേണ്ടി വന്നു. ഇതേ പഞ്ചായത്തിൽ തന്നെയാണ്, കവളങ്ങാട് പഞ്ചായത്തിലാണ് നെല്ലിമറ്റത്ത് 9 വർഷം മുമ്പ് സ്കൂൾ ബസ്സിന് മുകളിലേക്ക് ഇതുപോലെ വലിയ മരം വീണ് 5 കുട്ടികൾക്ക് അന്ന് ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടായി. ഈ നേര്യമംഗലത്തെ ഈ വിഷയത്തിന് ശേഷം ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ശ്രദ്ധയിൽ വിഷയം കൊണ്ടുവരികയും അദ്ദേഹം ഇടപെടുകയും കുറേ പാഴ്മരങ്ങളടക്കം ഈ പ്രദേശത്ത് മുറിച്ചു മാറ്റിയിട്ടുണ്ട്. എന്നാൽ ഇനിയും കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലും ഇടുക്കി റോഡിലുമടക്കം ഇതിന് സമാനമായ വിഷയങ്ങൾ Kerala ത്തിൻ്റെ പല പ്രദേശങ്ങളിലും ഈ ഫോറസ്റ്റ് ഭൂമിയോട് ചേർന്ന പ്രദേശങ്ങളിൽ ഉണ്ട് എന്നുള്ളത് വസ്തുതയാണ്. അപ്പോൾ ഇനിയും അത്തരത്തിലുള്ള മരങ്ങൾ നിൽക്കുന്നുണ്ട്.
Yes yes
പ്രത്യേകിച്ച് കാലാവസ്ഥ കൂടുതൽ പ്രതികൂലമായി മാറുമെന്ന അറിയിപ്പ്, മുന്നറിയിപ്പ് ഒക്കെ വരുന്ന സാഹചര്യത്തിൽ അതുപോലുള്ള പാഴ്മരങ്ങളും അപകടകരമായി നിൽക്കുന്ന മരങ്ങളുമൊക്കെ അടിയന്തരമായി അതിൻ്റെ ശിഖരങ്ങളടക്കം മുറിച്ചു മാറ്റുന്നതിന് വേണ്ട ശക്തമായ ഒരു ഇടപെടൽ ഉണ്ടാകുമോ സർ?
yes ചുരുക്കം. Yes minister.
Sir, കാലവർഷക്കാലത്ത് ഗുരുതരമായ ദുരന്തങ്ങൾ ഉണ്ടാക്കുമെന്ന കാലാവസ്ഥാ മുന്നറിയിപ്പ് ഗവേഷണ കേന്ദ്രം നമുക്ക് നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ റോഡിന് ഇരുവശവുമുള്ള അപകടകാരിയായ വൃക്ഷങ്ങൾ മുറിച്ചു മാറ്റണമെന്ന നിർദ്ദേശം നൽകിയിരുന്നു. ആ നിർദ്ദേശം കുറിച്ച് ചർച്ച ചെയ്യുന്നതിനിടയിലാണ് ബഹുമാനപ്പെട്ട അംഗത്തിൻ്റെ നാട്ടിൽ ദൗർഭാഗ്യകരമായ ഒരു സംഭവം ഉണ്ടാകുന്നത്. റോഡിലൂടെ ഓടിക്കൊണ്ടിരിക്കുന്ന കാറിൻ്റെ മുകളിൽ ഒരു മരം പൊട്ടി വീഴുകയും ഒരാൾ മരിക്കുകയും മറ്റുള്ളവർ ഗുരുതരാവസ്ഥയിൽ കഴിയുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ അടിയന്തരമായ ഇടപെടൽ നടത്തുകയും മരങ്ങൾ മുറിച്ച് നീക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും ബാക്കിയുണ്ടെങ്കിൽ തീർച്ചയായും ഈ രണ്ട് റോഡുകളിലെയും അപകടകാരിയായ മരങ്ങൾ മുറിച്ചു മാറ്റുന്നതിനാവശ്യമായ നിയമപരമായ നടപടികൾ സ്വീകരിക്കുന്നതാണെന്ന് ഉറപ്പു നൽകുന്നു.
Shri Roji M John.
എൻ്റെ നിയോജകമണ്ഡലത്തിൽ മലയാറ്റൂർ ഇല്ലിത്തോട് പ്രദേശത്ത് ഇന്ന് രാവിലെ 4 മണിയോടുകൂടി 20 ആനകളാണ് ഒരു ജനവാസ മേഖലയിൽ ഇറങ്ങി അവിടെ പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ബഹുമാനപ്പെട്ട മന്ത്രിക്കുൾപ്പെടെ അറിയാം സാർ. ഒരു കുട്ടി ആന അതിനകത്തൊരു ചെറിയ കിണറ്റിൽ വീണു. ആളുകളെല്ലാം കൂടെ അവിടെ വട്ടം കൂടി ആന ആളുകളെ ഓടിച്ച് ഒരാൾ ഗുരുതരമായിട്ട് പരിക്ക് പറ്റുന്ന സാഹചര്യം വരെ ഉണ്ടായിരിക്കുന്നു. ആളുകളെല്ലാം ഇപ്പോഴും അവിടെ വലിയ പ്രതിഷേധത്തിലാണ്. ഇത് നിരന്തരമായിട്ടുണ്ടായിക്കിട്ടുന്ന ഒറ്റപ്പെട്ട സംഭവമല്ല സാർ.
Yes.
കഴിഞ്ഞ ദിവസം പ്ലാന്റേഷനിൽ ആന ഇറങ്ങി അവിടെ ഉണ്ടായിരുന്ന ഒരു ആകെയുള്ള റേഷൻ കടയാണ് അവിടെയുള്ള ആളുകൾക്ക്. ആ റേഷൻ കട മുഴുവൻ ആന ചവിട്ടി നശിപ്പിച്ചു കളഞ്ഞു സാർ.
Yes.
ഇപ്പോൾ അവിടെ വലിയ തോതിൽ നിരന്തരമായിട്ട് ഈ പ്രശ്നം അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് മലയാറ്റൂർ, അയ്യമ്പുഴ, കറുകുറ്റി, മൂക്കന്നൂർ പ്രദേശങ്ങളിലൊക്കെ. അപ്പോൾ ഇപ്പോൾ അവിടെ ആളുകൾ അവിടെ വലിയ തോതിലുള്ള പ്രതിഷേധത്തിലാണ്. ബഹുമാനപ്പെട്ട മന്ത്രിയും അതിൻ്റെ വാർത്ത മന്ത്രിക്ക് അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുകയാണ് സാർ. ഇങ്ങനെ അടിക്കടിയായിട്ട് ആന ഒന്നും രണ്ടുമായിട്ടല്ല സാർ, 15ഉം 20ഉം ഒക്കെ ആയിട്ട് ആന കൂട്ടമായിട്ടാണ് വന്ന ജനവാസ മേഖലകളിൽ പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വിഷയത്തിൽ ഇപ്പോൾ ആളുകൾ അവിടെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ അവിടെ തടഞ്ഞു വെച്ചിരിക്കുകയാണ് സാർ.
Yes, please, please.
ഇക്കാര്യത്തിൽ അടിയന്തരമായിട്ട് ബഹുമാനപ്പെട്ട മന്ത്രി ഇടപെടുമ്പോൾ ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലും ജില്ലാ കളക്ടറോ അല്ലെങ്കിൽ വനം വകുപ്പിൽ ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ പ്രദേശത്തേക്ക് അയച്ച് ഈ വിഷയത്തിന് പരിഹാരം കാണുവാനായിട്ട് മന്ത്രിയുടെ ഭാഗത്ത് ഇടപെടൽ ഉണ്ടാവണം.
Yes. Yes, Minister.
Sir, ഇന്നലെ രാത്രി പുലർച്ചെ ഉണ്ടായിട്ടുള്ള സംഭവമാണ് ബഹുമാനപ്പെട്ട അംഗം ഇവിടെ ചൂണ്ടിക്കാണിച്ചത്. ശ്രദ്ധയിൽപ്പെട്ടിരുന്നു സർ. പക്ഷേ ഈ പ്രയാസത്തിനിടയിലും നാം കണ്ട ഒരു മനോഹരമായ ദൃശ്യം, ആ കുട്ടിയാനയെ അമ്മയാനയാണ് രക്ഷിച്ചത്. അതൊരു അസാധാരണമായ ശ്രദ്ധേയമായ ഒരു പ്രശ്നമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് എന്നെ സഹായിക്കാൻ ആനകളുണ്ട് എന്നാണ്. പിന്നെ അവിടെ നടക്കുന്ന സംഭവം, ആ കാര്യത്തിൽ വനം വകുപ്പ് ഇടപെടുകയും കാട്ടാനകളെ കാട്ടിനുള്ളിലേക്ക് തിരിച്ചയക്കുന്ന നടപടികൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അവിടുത്തെ ജനങ്ങൾക്ക് അതുകൊണ്ടൊന്നും തൃപ്തി പോരാ എന്ന നിലയാണ് വന്നിട്ടുള്ളത്. അവരുമായി ചർച്ച ചെയ്യുന്നുണ്ട്. അവിടെ ബഹുമാനപ്പെട്ട മെമ്പർക്ക് അറിയാവുന്നതുപോലെ ഫെൻസിങ്ങുകൾ സ്ഥാപിക്കുന്നതിനുള്ള അനുമതി നൽകിക്കഴിഞ്ഞതായി അങ്ങ് തന്നെ കഴിഞ്ഞ ദിവസം ഇവിടെ സഭയിൽ രേഖപ്പെടുത്തിയതാണ്. ആ നടപടികളുമായി മുമ്പോട്ട് പോകും. അവരെ സംരക്ഷിക്കാനാവശ്യമായ നടപടികൾ തരും. ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്നും ഉദാസീനത എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ ഉദാസീനതയ്ക്ക് പരിഹാരം കാണാനുള്ള ശ്രമങ്ങൾ നടത്തും. ഇപ്പോൾ വനം വകുപ്പിലെ ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ തന്നെ ആ പ്രശ്നത്തിൽ ബന്ധപ്പെട്ടുകൊണ്ട് നടപടികൾ സ്വീകരിച്ചു വരികയാണ്.
Shri T.P. Ramakrishnan.
Sir, വന വൈവിധ്യ സംരക്ഷണത്തിന് സംസ്ഥാന ഗവൺമെൻറ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന നടപടികൾ സ്വാഗതാർഹമാണ്. വനസംരക്ഷണത്തിൻ്റെ ഭാഗമായി Kerala ത്തിൽ നിരവധി ഏക്കർ ഭൂമി വനം വകുപ്പ് ഏറ്റെടുത്തിട്ടുണ്ട്. ഏറ്റെടുക്കുമ്പോൾ അതിനകത്ത് തേയില, റബ്ബർ, കാപ്പി, കുരുമുളക് തുടങ്ങിയ ഉൽപ്പന്നങ്ങളുമുണ്ട്. ഇത്തരം ഉൽപ്പന്നങ്ങൾ സംരക്ഷിക്കുന്നതിനും ഇത് സ്റ്റേറ്റിന് ഉപയോഗപ്പെടുത്തത്തക്ക നിലയിൽ നിലപാടുകൾ സ്വീകരിക്കുന്നതിനും വനവികസന കോർപ്പറേഷനെ ശക്തിപ്പെടുത്തി ഈ മുഖ്യമായ ഈ പ്രശ്നം സാമൂഹ്യ ആവശ്യമെന്നുള്ള നിലയിൽ അത് പരിഹരിക്കുന്നതിനുള്ള നിലപാട് വനം വകുപ്പ് സ്വീകരിക്കുമോ?
Yes minister.
Sir, വനവിസ്തൃതി വർദ്ധിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്ന ഭൂമിയിൽ ബഹുമാനപ്പെട്ട മെമ്പർ ചൂണ്ടിക്കാണിച്ചതുപോലെ പലതും തോട്ടങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അങ്ങനെ ഏറ്റെടുക്കേണ്ടി വരുമ്പോൾ തോട്ടങ്ങൾ സ്വാഭാവികമായും അത് വനംവകുപ്പിൻ്റേതായി മാറുന്നുണ്ട്. വനം വകുപ്പിന് തോട്ടങ്ങൾ സംരക്ഷിക്കുന്ന കാര്യത്തിലും അതിൻ്റെ നടപടികൾ ത്വരിതപ്പെടുത്തുന്ന കാര്യത്തിലും വേണ്ടത്ര പരിചയമോ പക്വതയോ ആ മേഖലയിൽ അവർ പ്രവർത്തിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട മെമ്പർ ചൂണ്ടിക്കാണിച്ചതുപോലെ വനം വിഭവ ഫോറസ്റ്റ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനെ കൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ ഇടപെടിക്കാനാവുമോ എന്നാണ് പരിശോധിക്കേണ്ടത്. സർ, ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ അത് പരിശോധിച്ചെങ്കിലും അതും ലാഭകരമായി നടത്താൻ കഴിയുന്നില്ല എന്ന അവസ്ഥയാണ് ഇപ്പോൾ നമ്മുടെ മുമ്പിലുള്ളത്. പക്ഷേ കാര്യക്ഷമത വർദ്ധിപ്പിച്ചാൽ ലാഭകരമാക്കാൻ കഴിയുമോ എന്ന പരീക്ഷണം നടത്തേണ്ടത് അനിവാര്യതയാണ്. ആ അനിവാര്യതയുമായി ബന്ധപ്പെട്ട ആവശ്യമായ ചർച്ചകൾ നടത്തുന്നതാണ്. ബഹുമാനപ്പെട്ട മെമ്പറുടെ ഉപദേശവും ആ ഘട്ടത്തിൽ ആരായുന്നതാണ്.
Shri Thiruvanchoor Radhakrishnan.
Sir, കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ഇവിടെ എലിഫന്റ് സർവേ നടത്തിയിട്ടുണ്ടോ? അതിനകത്ത് എത്ര വർധനവുണ്ടായിട്ടുണ്ട് എന്ന് പരിശോധിച്ചിട്ടുണ്ടോ? സർ, കാട്ടാനകളെ പിടിക്കാനും കുങ്കിയാനകൾ മുഖേന അതിനെ നാട്ടാനയാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള നടപടി നടത്തിയിട്ടുണ്ടോ? നമ്മുടെ കോന്നിയിലും അതോടൊപ്പം തന്നെയുള്ള മറ്റ് ആന പരിശീലന കേന്ദ്രത്തിലും ഇപ്പോഴെത്ര ആനകൾ അതിൻ്റെ പരിശീലനത്തിലുണ്ട്? ഇനി അധികമായി വരുന്ന ഈ ആനകളെ കൂടെ, ഇപ്പം നമ്മുടെ നാട്ടിലെ ആനകളുടെ നാട്ടാനകളുടെ എണ്ണം വളരെ കുറയുകയാണ്. ബീഹാറിൽ നിന്നും മറ്റ് രാജസ്ഥാനിൽ നിന്ന് വരുന്ന ആനകളാണ് സത്യം പറഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ നാട്ടാനയായിട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് ഈ കാട്ടിൽ വരുന്ന അധിക ആനകൾ നാട്ടാനയായി മാറുന്നതിന് വേണ്ടി, മാറ്റുന്നതിന് വേണ്ടി നടപടികൾ സ്വീകരിക്കുന്നു.
Yes minister.
Sir, അത് ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് സർ. ഏതിനാ മറുപടി പറയേണ്ടത്?
അല്ലാതെ നാട്ടാനയാക്കാൻ പറ്റുമോ? തൻ്റെ സർവേ, ആനയുടെ സർവേ എടുത്തിട്ടുണ്ടോ?
ആനകളുടെ ആറ് ചോദ്യമുണ്ട്.
ആനകളുടെ സർവേ എടുത്തിട്ടുണ്ടോ? കാട്ടാനയെ നാട്ടാനയാക്കാൻ പറ്റുമോ?
ബഹുമാനപ്പെട്ട കോട്ട മെമ്പർ അങ്ങനെ ചോദിക്കാറുള്ളൂ. അപ്പോൾ സാർ, കാട്ടാനകളെ സംബന്ധിച്ച സർവേ ഇക്കഴിഞ്ഞ 2022 Kerala, തമിഴ്നാട്, കർണാടക എന്നീ സംസ്ഥാനങ്ങൾ സംയുക്തമായി നടത്തിയിട്ടുണ്ട്. ആ കണക്കുകളുടെ റിപ്പോർട്ടുകൾ പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞിട്ടില്ല. മനസ്സിലാക്കാൻ കഴിഞ്ഞത് ബഹുമാനപ്പെട്ട മെമ്പർ പറഞ്ഞതുപോലെ അല്ല, അനിയന്ത്രിതമായ വർധനവ് ഉണ്ടായിട്ടില്ല എന്നതാണ് പ്രാഥമിക റിപ്പോർട്ടിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് പരിശോധിക്കാനുള്ള നടപടികൾ പരിശോധിച്ചു വരികയാണ് സർ. മറ്റൊന്ന് അദ്ദേഹം പറഞ്ഞത്
കാട്ടാനകളെ നാട്ടാനകളാക്കാൻ പറ്റുമോ?
നാട്ടാനകളാക്കി മാറ്റും. പക്ഷെ വനത്തിൽ നിന്നും നമ്മൾ ഈ രൂപത്തിൽ അക്രമകാരികളായ കാട്ടാനകളെ പിടിച്ചാൽ നമ്മൾ ചെയ്യുന്നത് ആന പരിപാലന കേന്ദ്രത്തിലേക്ക് അയക്കുക. അത് ധോണി, ഇവിടെ തിരുവനന്തപുരത്തെ നെയ്യാർ തുടങ്ങിയ പ്രദേശങ്ങളിലാണ് അയക്കുന്നത്. അവ സ്വാഭാവികമായും പിന്നീട് കുങ്കിയാനകളായി മാറും. നമ്മൾ കോന്നിയിൽ നിന്നും പിടിച്ച ആനയാണിപ്പോൾ ഏറ്റവും പ്രശസ്തമായ രീതിയിൽ കുങ്കിയാനയുടെ റോൾ നിർവഹിച്ചുകൊണ്ട് ചിന്നക്കനാലിൽ നിന്നും ഒക്കെ ആ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഒരു അനിയന്ത്രിതമായി നടത്താൻ പറ്റില്ല സർ. വളരെ സൂക്ഷിച്ചും കരുതലോടെയും പടിപടിയായി മാത്രമേ അത്തരം കാര്യങ്ങൾ ചെയ്യാൻ പാടുള്ളൂ.
സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ.
സർ, സംസ്ഥാനത്ത് പുതുതായി RRTകൾ അനുവദിക്കാനുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലൊരെണ്ണം എൻ്റെ നിയോജകമണ്ഡലത്തിലെ വണ്ടമ്പതാൽ കേന്ദ്രമാക്കി ആരംഭിക്കാനാണ് എന്നാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതിൻ്റെ പ്രവർത്തനം ഉടൻ തന്നെ ആരംഭിക്കുമോ? അതോടൊപ്പം എൻ്റെ നിയോജകമണ്ഡലത്തിലെ വനമേഖലയുമായി അതിർത്തിയുള്ള പ്രദേശങ്ങളിൽ ഹാങ്ങിങ് ഫെൻസിങ് സ്ഥാപിക്കുന്നതിനുള്ള ഫണ്ട് ലഭ്യത ഉറപ്പുവരുത്തിയിട്ടുണ്ട്.
അതോടൊപ്പം വേണ്ട.
അതിൻ്റെ തുടർ നടപടികൾ സ്വീകരിച്ച് ഫെൻസിങ് സ്ഥാപനം ഉടൻ ആരംഭിക്കുമോ എന്ന് വ്യക്തമാക്കാമോ?
സർ, ബഹുമാനപ്പെട്ട മെമ്പറുടെ ചോദ്യം ഇന്ന് വന്ന ചോദ്യത്തിൻ്റെ സ്പിരിറ്റുമായി യോജിക്കുന്നില്ല. ഇന്ന് വന്ന ചോദ്യം തികച്ചും വ്യത്യസ്തമായ നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കുന്ന, ജൈവവൈവിധ്യ മേഖലയെ സംരക്ഷിക്കുന്ന, ഇക്കോസിസ്റ്റത്തെ ബാധിക്കുന്ന പ്രശ്നങ്ങളാണ്. അത്തരം ചോദ്യങ്ങളാണ് ഞാൻ എന്നിരുന്നാലും ബഹുമാനപ്പെട്ട മെമ്പർ ഈ സഭയിൽ ഉന്നയിച്ച സാഹചര്യത്തിൽ RRTകളെ അനുവദിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ധനവകുപ്പ് ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഞങ്ങൾ 10-12 എണ്ണം ആവശ്യപ്പെട്ടെങ്കിലും ഇന്നത്തെ സാഹചര്യത്തിൽ 7 എണ്ണമാണ് അനുവദിച്ചത്. ബഹുമാനപ്പെട്ട ധനമന്ത്രി ഉദാരമായ നയം സ്വീകരിക്കുമെങ്കിൽ ഒരു 3-4 എണ്ണം കൂടി കിട്ടിയാൽ മെമ്പർമാരുടെ പരാതികൾക്ക് പരിഹാരം കാണാൻ കഴിയുമെന്നാണ് ഞാൻ കരുതുന്നത്. ഈ കാര്യത്തിൽ അങ്ങയുടെ സവിശേഷ പരിഗണന ഉണ്ടാകണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽ ഇതിനകം തന്നെ ഫെൻസിങ്ങുകൾ സ്ഥാപിക്കുന്ന പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. സർ, ഇപ്പോൾ നേരത്തെ ഉള്ളതുപോലെയല്ല സർ, വലിയ മാറ്റം വനമേഖലയിൽ ഉണ്ടായിട്ടുണ്ട്.
Yes,
ഉദ്യോഗസ്ഥന്മാരും നല്ല നിലയിലാണ് പ്രവർത്തിക്കുന്നത്. അവർ കഴിവിനൊത്ത് പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസം ഒരു മെമ്പർ ചൂണ്ടിക്കാണിച്ചതുപോലെ അവർക്കാവശ്യമായ ഉപകരണങ്ങളും സഹായങ്ങളും ലഭ്യമാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടില്ലായിരുന്നു.
please please.
ആ നടപടികളിലേക്കും ഇപ്പോൾ പോയി വനസേനയെ ശക്തിപ്പെടുത്തി, വനമേഖലയെ ശക്തിപ്പെടുത്തി, കർഷകരുടെ താല്പര്യം സംരക്ഷിക്കുന്ന വിധത്തിലുള്ള നടപടികൾക്ക് എല്ലാ പരിഗണനയും നൽകിക്കൊണ്ട് ഈ ഗവൺമെൻറ് മുമ്പോട്ട് പോകുമെന്ന് സഭയ്ക്ക് ഉറപ്പ് നൽകാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
Shri M Rajagopal.
സർ, തൃക്കരിപ്പൂർ മണ്ഡലത്തിലെ കവ്വായിക്കായലും പരിസരവും ജൈവ വൈവിധ്യങ്ങളുടെ കലവറയാണ്. ഈ കായലിലെ പ്രധാന ദ്വീപായ ഇടയിലക്കാട് ദ്വീപിൽ വളരെ അപൂർവങ്ങളിൽ അപൂർവങ്ങളായ സസ്യസമ്പത്തും കായലിൽ വൈവിധ്യങ്ങളായ മത്സ്യസമ്പത്തും കൊണ്ട് സമ്പന്നമാണ് സർ. ഇവ സംരക്ഷിക്കേണ്ടതുണ്ട്. നേരത്തെ രാംസർ സൈറ്റിൽ ഉൾപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട പ്രവർത്തനം CWDRDMന്റെ നേതൃത്വത്തിൽ നടത്തിയിരുന്നു. കായലിനെയും ദ്വീപിനെയും സംരക്ഷിക്കാൻ ആവശ്യമായ തുടർ നടപടികൾ സ്വീകരിക്കാമോ?
Yes, Minister.
Sir, ഈ മെമ്പർ ഉന്നയിച്ച പ്രശ്നം പ്രത്യേകമായി പരിഗണിക്കുകയും പരിശോധിക്കുകയും ചെയ്യാം സർ.
Shri Sunny Joseph.
Sir, ഈ പരിസ്ഥിതി ലോല പ്രദേശങ്ങൾ സംബന്ധിച്ച് Kerala സമർപ്പിച്ചിട്ടുള്ള ഉമ്മൻ വി ഉമ്മൻ കമ്മിറ്റി റിപ്പോർട്ട് ഇപ്പോഴും കേന്ദ്രം അംഗീകരിച്ചിട്ടുണ്ട്. അത് 2022 ജൂലൈ 6 ഉത്തരവിൽ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ Kerala ഗവൺമെൻറ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കൊടുത്തിട്ടുള്ള നിർദ്ദേശത്തിൽ അങ്ങനെ ചെയ്തിട്ടില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് ശരിയല്ല. ഈ 2022 ഉത്തരവ് ശരിക്കും വായിച്ചാൽ മനസ്സിലാക്കും.
Yes, ചോദ്യത്തിലേക്ക് വരൂ.
The state wise area of Western Ghat eco sensitive area except for the state of Kerala.
ഉത്തരവ് വായിക്കണ്ട, ഉത്തരവ് വായിക്കണ്ട, ഇത് ചോദ്യോത്തരാണ് വക്കീലെ.
അതുകൊണ്ട് Kerala ത്തിൻ്റെ ഉമ്മൻ വി ഉമ്മൻ കമ്മിറ്റി റിപ്പോർട്ട് ഇപ്പോഴും കേന്ദ്രം അംഗീകരിച്ചിട്ടുണ്ട് എന്ന വസ്തുത മനസ്സിലാക്കി അതിന് അന്തിമ തീരുമാനം ഉണ്ടാക്കാനുള്ള നടപടികൾ ഉചിതമായി, നിയമാനുസൃതമായി, വസ്തുനിഷ്ഠമായി സ്വീകരിക്കുമോ?
Yes, Minister.
Sir, ഒന്ന്, ഈ ചോദ്യം പരിസ്ഥിതി മന്ത്രാലയവുമായി ബന്ധപ്പെട്ടതാണ്. പക്ഷേ നമുക്കെല്ലാം അറിയുന്നത് പോലെ ഉമ്മൻ വി ഉമ്മൻ കമ്മീഷനെ നിയമിക്കുകയും ആ കമ്മീഷൻ്റെ നിയമനത്തെ തുടർന്ന് അവർ കണ്ടെത്തിയ നിഗമനങ്ങളെക്കുറിച്ചും നമ്മുടെ മലയോര മേഖലയിൽ വലിയ പ്രതിഷേധവും ശബ്ദവും ഉണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ Kerala niyamasabha MLA-മാരുടെ ഒരു പ്രത്യേക സംഘത്തെ നിയോഗിച്ചിരുന്നു. ആ സംഘം പ്രത്യേക പ്രദേശങ്ങളിൽ ചെന്ന് മേഖലകളായി തിരിച്ച് അവിടെ സന്ദർശിച്ച് ജനങ്ങളുടെ അഭിപ്രായം ആരായുകയും നിഗമനങ്ങളിൽ എത്തിച്ചേരുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് സമർപ്പിച്ചിട്ടില്ല എന്നല്ല, അത് ആ നിലയിൽ നിൽക്കുകയാണ്.
Yes.
പക്ഷേ അതിനിടയിൽ EFL-ഉമായും ESZ-ഉമായും ESS-ഉമായും ബന്ധപ്പെട്ട് നിരവധി ഉത്തരവുകൾ ബഹുമാനപ്പെട്ട കോടതികളിൽ നിന്നുമുണ്ടായതിൻ്റെ അടിസ്ഥാനത്തിൽ നാം പ്രശ്നങ്ങൾ നാം കണ്ടിട്ടുള്ളതാണ്. അതിലൊന്നാണ് ബഫർ സോണുമായി ബന്ധപ്പെട്ട പ്രശ്നം. ആ പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരമുണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ വീണ്ടും കൂടുതൽ ബഫർ സോണുമായി ബന്ധപ്പെട്ടല്ല, EFL-ഉമായി ബന്ധപ്പെട്ട കാര്യത്തിൽ വീണ്ടും കുറേ വിശദീകരണങ്ങൾ കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ആ കാര്യത്തിൽ പരിസ്ഥിതി മന്ത്രാലയം, Kerala ത്തിലെ പരിസ്ഥിതി മന്ത്രാലയം ഉചിതമായ നടപടികൾ സ്വീകരിക്കുന്നതാണ്.
Shri K Babu Nenmara.
Sir, ലോക പൈതൃക ഭൂപടത്തിൽ ഉൾപ്പെട്ടതാണ് നമ്മുടെ പശ്ചിമഘട്ട മലനിര. സർ, ജൈവ വൈവിധ്യങ്ങളുടെ കലവറയുമാണ്. അതിൻ്റെ ഭാഗമായി കിടക്കുന്നതാണ് പറമ്പിക്കുളം നെല്ലിയാമ്പതി മേഖല. സർ, പറമ്പിക്കുളം മേഖലയിലെ സ്വാഭാവിക വനങ്ങളെ വെട്ടുവെളുപ്പിച്ച് അവിടെ തേക്ക് പ്ലാന്റ് ചെയ്തു. ഒരു തേക്കിൻ്റെ കാലാവധി 40 വർഷമാണ്.
Yes.
ആ പ്രായപരിധി കഴിഞ്ഞ തേക്കിന് അടിയിലൊരു പക്ഷിക്കോ അല്ലെങ്കിൽ വന്യമൃഗങ്ങൾക്കോ ഒരു തീറ്റയും കിട്ടില്ല, കുടിക്കാനുള്ള വെള്ളം പോലും പോവുകയാണ്.
Yes.
സാർ, അത്തരം തേക്ക് പ്ലാന്റ് വെട്ടിയാൽ സർക്കാരിൻ്റെ സാമ്പത്തിക പ്രയാസവും അതുപോലെ ആ ആദിവാസി ഊരുകളിലുള്ള മനുഷ്യർക്കുള്ള തൊഴിലും ലഭ്യമാക്കാൻ കഴിയും. ഒരു തിന്നിയും പോലും നടക്കുന്നില്ല സാർ.
Yes yes
എൻ്റെ ചോദ്യം ഇതാണ്, അത്തരത്തിൽ പ്രായപരിധി കഴിഞ്ഞ വൻ മരങ്ങളെ വെട്ടിമാറ്റി സ്വാഭാവിക വനവൽക്കരണത്തിനാവശ്യമായ എന്തെല്ലാം നടപടികളാണ് സ്വീകരിക്കുന്നത്?
yes minister.
Sir, തേക്ക് മരങ്ങൾ നമ്മുടെ വനങ്ങളിൽ വച്ച് പിടിപ്പിക്കാനിടയായത് നമ്മുടെ വ്യാവസായിക ആവശ്യങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ടാണ്. നമ്മുടെ Kerala ത്തിലെ പ്രത്യേകിച്ചും മലബാർ മേഖലയിലെ ഏറ്റവും വലിയ വ്യവസായം തടി വ്യവസായമായിരുന്നു. ആ തടി വ്യവസായം നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ സാമ്പത്തിക വരുമാനത്തിൽ ഗണ്യമായ പങ്കും വഹിച്ചിരുന്നു. പിൽക്കാലത്ത് അതിന് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തേണ്ടി വന്നു. അന്ന് ക്ലിയർ ഫെല്ലിംഗ് എന്ന് പറയുന്ന ഒരു സംവിധാനം നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. ആ സംവിധാനം ഒരു ഘട്ടത്തിൽ നിർത്തലാക്കി. ആ നിർത്തലാക്കിയതൊന്നും ഈ 2016-ന് ശേഷം അധികാരത്തിൽ വന്ന ഗവൺമെൻറ്റാണ് എന്ന് താങ്കൾ പറയില്ല എന്നെനിക്കൊന്നും. അപ്പോൾ നേരത്തെയുള്ളൊരു കാര്യമാണ്, അന്നത്തെ സാഹചര്യത്തിലെടുത്തുള്ള തീരുമാനമാണ്. പക്ഷേ ഇന്ന് പിൽക്കാലത്ത് നമുക്ക് ബോധ്യപ്പെട്ടത് തേക്കായാലും അക്കേഷ്യയായാലും മാഞ്ചിയായാലും ചെന്നയായാലും എല്ലാം ഭൂമിയുടെ ജലസ്രോതസ്സിനെ വല്ലാതെ ചൂഷണം ചെയ്ത് ഭൂപ്രദേശങ്ങളെ മരുഭൂമി പോലെ മരുഭൂമിക്ക് തുല്യമാക്കി മാറ്റുന്നുവെന്ന് പല പഠനങ്ങളും തെളിയിച്ചിട്ടുണ്ട്. നമ്മൾ നോക്കിയാൽ കാണും, ഒരു തേക്കിൻ്റെ ചുവട്ടിൽ ഒരു പുല്ല് പോലും മുളക്കുകയില്ല. അപ്പോൾ ആ സാഹചര്യത്തിൽ ഭൂമിയുടെ ഊഷരത നഷ്ടപ്പെടാനിടയാകുന്ന ഫലവൃക്ഷങ്ങളായാലും മറ്റു വൃക്ഷങ്ങളായാലും നശിപ്പിക്കപ്പെടേണ്ടതാണ് എന്ന നിഗമനത്തിൽ എത്തിച്ചേർന്നിട്ടുണ്ട്.
Yes
അതുകൊണ്ട് തന്നെ പടിപടിയായി അത് വെട്ടിമാറ്റുന്നതോടൊപ്പം സ്വാഭാവിക വനങ്ങൾ എന്ന പേരിൽ വിളിക്കാവുന്ന വൃക്ഷങ്ങൾ നട്ടു വളർത്തുകയും ചെയ്യണം. അത് ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു വർഷം കൊണ്ടോ 2 വർഷം കൊണ്ടോ പൂർത്തിയാക്കുന്നൊരു പ്രക്രിയയല്ല, ദീർഘകാലാടിസ്ഥാനത്തിൽ ചെയ്ത് പൂർത്തിയാക്കേണ്ട പ്രക്രിയയാണ്.
yes yes.
ആ പ്രക്രിയക്ക് ഇതിനകം തന്നെ തുടക്കം കുറിച്ചു കഴിഞ്ഞിട്ടുണ്ട് എന്ന് ബഹുമാനപ്പെട്ട മെമ്പറെ ഈ സഭയിലൂടെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.